എല്ലാവർക്കും adithya cotton kuthampullyയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ settumundu സാരികളാണ്, സെറ്റുമുണ്ടുകളും സാരികളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വെറൈറ്റി ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന നല്ല നല്ല വെറൈറ്റി സാരികളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കളർ സാരികളും വന്നിട്ടുണ്ട്. അതൊക്കെ വൺ ഓഫറിലാണ് കേട്ടോ കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക അല്ലേ ഏട്ടാ മോനേട്ടാ?
അതെ, ഇത് സെറ്റ് മുണ്ടാണ് ആദ്യം കാണിക്കുന്നത്.
ആ ഉം. ഇതാണ്ടല്ലേ, ഇത് മുള്ളോത്തിന്റെ ചെറുത് അല്ലേ?
ചെറിയ മുള്ളോത്ത്
അത് ഏകദേശം എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ചെറിയ മുള്ളോത്ത്?
അത് നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്,
നാനൂറ്റി അറുപത് അല്ലേ? അതുപോലെ തന്നെ വലിയ മുള്ളോത്ത് അഞ്ഞൂറ്റി അഞ്ച് രൂപ.
അഞ്ഞൂറ്റി അഞ്ച് രൂപ. അതൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ? ആ, അപ്പൊ നല്ലൊരു നാനൂറ്റമ്പത് ഉറുപ്പിക്കൊക്കെ ഈ ഒരു സെറ്റ് മുണ്ടുകൾ കിട്ടും കേട്ടോ. മുള്ളോത്തിന്റെ ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ ഓക്കെ. നമുക്ക് അതിന് പറ്റിയിട്ടുള്ള ബ്ലൗസുകൾ നമ്മുടെ കയ്യിലുണ്ട്. വർക്കുള്ള ബ്ലൗസുകൾ വരെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസ് ഇതല്ലേ, ഇതാ തുളസിക്കതിര്, ഇതുണ്ടല്ലേ.
കണ്ടില്ലേ? ഉം.
ഇതിന് കോഫി, കോഫിക്ക് കോഫി ബ്ലൗസ്.
കോഫിക്ക് കോഫി ബ്ലൗസ്. അതേപോലെ തന്നെ ഇത് നോക്കി, ഇതും ബ്ലൗസുകളാണ് കേട്ടോ.
പിന്നെ
കണ്ടില്ലേ, നല്ല അടിപൊളി ബ്ലൗസ് പീസുകൾ ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫോട്ടോ ഇട്ട് തരും കേട്ടോ.
പിന്നെ അത് തുളസി.
ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം.
പിന്നെ വിഷു സ്പെഷ്യൽ കളക്ഷൻസ് ആണ്
ആ ആ ആ ഇത് നമ്മൾ സാധാരണ കണ്ട് ശീലിച്ച സാധനമാണ്.
അത്.
പക്ഷെ അതിലൊരു വെറൈറ്റി കരയുള്ള ടൈപ്പും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ കുഞ്ചിലുണ്ട്, കുഞ്ചിൽ
കുഞ്ചലവും കരയുള്ള ടൈപ്പും. ഇതിന് റേറ്റ് ഒത്തിരി കൂടും അല്ലേ?
അത് കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ ആ ആ ആ ഇത് നല്ല കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയാണ്. ഇതൊക്കെ നമുക്ക് എടുത്താൽ തന്നെ നല്ല ലുക്ക് കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ. നോക്കി അതിന്റെ കുഞ്ചലൊക്കെ നല്ല ഭംഗിയുണ്ട്.
സെറ്റുമുണ്ട്, സെറ്റുമുണ്ടാണ്, അതൊക്കെ സെറ്റുമുണ്ടാണ്.
സെറ്റും ഉണ്ട് അല്ലേ? ആ ആ സെറ്റും ഉണ്ട്.
അത് സെറ്റുമുണ്ട് തന്നെ.
നോക്കി, ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള ജസ്റ്റ് കാണിച്ചു തരാം.
ഇത് ന്യൂ ഡിസൈൻ, ഒരുപാട് വെറൈറ്റി, ഒരുപാട് ഡിസൈൻ ഉണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കിട്ടും കേട്ടോ. നോക്കി നല്ല ഭംഗിയുള്ള കളക്ഷൻ. അതിന്റെ കണ്ടില്ലേ, ഇതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
സെറ്റാണത്. അതിന് കളർ കളർ
ഇതിന്റെ കളർ ചേഞ്ചുകളും അതേപോലെ തന്നെ ജസ്റ്റ് വേറൊരു മോഡൽ കാണിച്ചാൽ ഇത് നോക്കി, ഈ ഒരു മോഡൽ നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ. പിന്നെ അതേപോലെ ഈ മോഡൽ നോക്കി, കുറേ വെറൈറ്റി മോഡലുണ്ട് കേട്ടോ. ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും നമ്മൾ തരും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ബന്ധപ്പെട്ട് സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ അല്ലേ?
ഇതെല്ലാം പ്രിന്റാണ്.
ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ പ്രിന്റ് അടിക്കുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ.
പ്രിന്റ് ഒരുപാട് പ്രിന്റ് ഉണ്ട്.
കണ്ടില്ലേ, ഇതൊക്കെ നോക്കി ആ ഡിസൈൻസ് നോക്കി വെക്കുക.
തുളസിക്കതിരുണ്ട്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇപ്പൊ ഈ കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ അത്. കണ്ടില്ലേ, അതിന്റെ വേറെ ഒരു ടൈപ്പ്.
പിന്നെ ഇത്
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സാധാരണ ഈ ടൈപ്പൊക്കെ നല്ല അടി മൂന്ന് ആ ആ ആ ആ
റണ്ണിങ് ഇത് മൂന്നുക്ക് മൂന്നാണ് ഫാൻസി. സൈഡ് മൂന്നിഞ്ച് വീതിയാണ് അല്ലേ, രണ്ടിഞ്ചല്ല മൂന്നിഞ്ച് ലൈറ്റ് കസവാണത്.
ആ അതിന്റെ കളർ ചേഞ്ച് അല്ലേ?
ഇതാ സെറ്റുണ്ട്. അതിന് കളർ ചേഞ്ച് ഒരുപാടുണ്ട്.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി, കോഫിയൊക്കെ നോക്കി, പിന്നെ ഈ ഒരു കളറൊക്കെ നോക്കി. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇതാ അതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് വാട്സപ്പിൽ ഒന്ന് വിളിച്ചാൽ മതി, ഇതൊക്കെ കാണിച്ചു തരും നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് കേട്ടോ. അപ്പൊ ഇത്രയും ഭംഗിയുള്ള സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുമ്പ് ഇതാണ്ടില്ലേ മുള്ളോത്തിന്റെ നമ്മൾ ഇവിടെ താഴത്ത് വെച്ച് കാണിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ കളർ ചേഞ്ച് ഒന്ന് നോക്കി വെക്കുക, ജസ്റ്റ് കാണണം പറയുക. സിമ്പിൾ ടൈപ്പ് വരെയുണ്ട്. അതുപോലെ തന്നെ സെറ്റ് സാരികൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
സെറ്റ് സാരി ഇവിടെ ഇതാ നമുക്ക് കട്ടിക്കര സാരികൾ ഓപ്പൺ ചെയ്ത് എടുത്തിടാം.
ആ കട്ടിക്കാരാ അല്ലേ?
ഇതാ
അടിപൊളി വെറൈറ്റി കള, എല്ലാ കളേഴ്സും ഉണ്ട് അല്ലേ?
ഇതാണല്ലേ സിമ്പിൾ.
സിമ്പിൾ അല്ലേ? ബോർഡർ ആൻഡ് ആ ആ ആ
അതായത് കട്ടിക്കര സാരി. ഇതിൽ ഇത് കട്ടിക്കര വിത്ത് ബ്ലൗസ് ആണ്.
ആ ആ ഉം.
ഇതിൽ കളർ ചേഞ്ച് ആണ്. ഇതാ റെഡ്, ബ്ലാക്ക്, ഇതൊരു ഗ്രീന്, ഇതൊരു ഗ്രീൻ, ഇതാ ഒരു ബ്ലൂ, ഇതാ ചെങ്കല്ല്, ഇതൊരു പച്ച.
അതുപോലെ തന്നെ നമ്മുടെ കയ്യില് ഇതാ ഇതൊക്കെ നോക്കിയേ, ഓരോ വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ പ്രിന്റുകൾ വരുന്ന നല്ല വെറൈറ്റീസ് ഉണ്ട്. ഇതാ നമ്മൾ നേരത്തെ സെറ്റ് മുണ്ടിൽ കാണിച്ചില്ലേ, അതിന്റെ സാരിയാണ് കേട്ടോ.
മുണ്ട് കാണിച്ചാല് സാരി ഡബിൾ കളറാണ് അതൊക്കെ. ഇതാ കട്ടിക്കര ഡബിൾ കളർ.
ഡബിൾ നോക്കി അടിപൊളി ബോർഡറും വരുന്നുണ്ടല്ലേ നാട്ടില്, ബോർഡറും വരുന്നുണ്ട് അതിന്റെ ഒപ്പം. കാലിന്റെ വശത്തേക്ക് നല്ല അടിപൊളി ബോർഡർ.
ഇതാ
ഇതൊക്കെ കണ്ടില്ലേ? നല്ല സ്റ്റൈലായിരിക്കും. ഓക്കെ, നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ അതൊക്കെ കാണാൻ തന്നെ.
ഇതാണല്ലേ ഇതിനെ കളർ ചേഞ്ച് ഉണ്ട്.
അതിന്റെയൊക്കെ ബ്ലൗസുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
പിന്നെ അടുത്ത ഐറ്റം പുതിയ ഐറ്റം കാണിച്ചു തരാം.
ആ അടിപൊളി.
ഇതാ ഇത് വന്നിട്ട് നമ്മൾ നമ്മുടെ തറിയിൽ നെയ്ത്തിൽ വരുന്ന ഡിസൈനാണ്. അതൊക്കെ സൈഡ് ബോർഡർ വെച്ചിട്ടുള്ള സൈഡ് പായ ഡിസൈൻ, അതേ പായ ഡിസൈൻ കരയ്ക്ക്. ഇത് കണ്ടില്ലേ, സൈഡ് വെള്ളിക്കസവ് സിൽവർ കസവ് ഇട്ടിട്ട് ഇങ്ങനെ കുഞ്ചലം കെട്ടിയിട്ടുള്ള സാരികളാണ്.
ആ
മയില്, ഇതാ മയിലിൽ തന്നെ കളർ ചേഞ്ച് കണ്ടില്ലേ.
ആ കോഫി അല്ലേ, അടിപൊളി.
ഇത് കോഫി, അതിന്റെ കളർ ചേഞ്ച് ഇതാ. ഇതൊരു മയിൽ കളർ ചേഞ്ച്.
ഹൈലൈറ്റ് ഹൈലൈറ്റ് അല്ലേ.
ഇത് അതാ അതിന്റെ പ്രിന്റ്.
ഇതാ ഇത് നോക്കിയത് നമ്മള് സിൽവറിൽ വരുന്നതാണ് കേട്ടോ. അതിഗംഭീരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകൾ ഇതിൽ വരുന്നുണ്ട്. നല്ല കിടലൻ പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്.
പിന്നെ ഇതാ പ്രിന്റ് ഇങ്ങനെ ഇതാ, ഇത് പ്രിന്റ് സാരിയാണ്. ഇത് വന്നിട്ട് ഇതാ ഇത് തുറന്ന് കണ്ടാലോ ഓപ്പൺ ചെയ്താലും അറിയില്ല.
ഇത് നന്നായിട്ടുണ്ട്.
കണ്ടില്ലേ പ്രിന്റ് സാരികൾ, സിൽവർ കസവിൽ പ്രിന്റ് ചെയ്തത്,
പിന്നെ നമ്മൾ സാധാരണ ടിഷ്യൂ സാരി കേട്ടോ, ഗോൾഡിന്റെ ടിഷ്യൂ സാരി.
ടിഷ്യൂ ഗോൾഡ് പ്ലെയിൻ ഉണ്ട്.
അതിന്റെ ഏർ, സാധാരണ ഇതാ കോട്ടണിൽ വരുന്നുണ്ട്.
ഇതാ
ഇതൊക്കെ വെറും മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഈ കോട്ടൺ സാരി കിട്ടും കേട്ടോ.
കിട്ടും.
അതാ ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ബന്ധപ്പെട്ട് സ്വന്തമാക്കാൻ ശ്രമിക്കുക. അതിന്റെ ഇതാ അതില് സ്ട്രൈപ്സ് വരുന്നുണ്ട്.
അതിന് രണ്ട് രണ്ട് കസവുണ്ട്, നല്ല കസ ലൈൻ.
ഇതാ നമ്മളിപ്പോ കണ്ടതിൽ സ്ട്രൈപ്സ് വരുന്നത്, ഇതില് ചെക്ക് വരുന്നുണ്ട്.
ഇത് കോട്ടൺ ആണ് കണ്ടല്ലേ.
അതുപോലെ തന്നെ കുറച്ച് കള്ളി കള്ളി ഇതാ
കള്ളി അത് അത് ഓപ്പൺ ചെയ്താൽ ഇതല്ലേ
അടിപൊളി അടിപൊളി വെറൈറ്റി ഡിസൈൻസ് ആണ് വരുന്നത്.
ഇതാ
എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക.
ഇതല്ലേ.
കണ്ടില്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കളർ സാരീസ് ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി അല്ലേ മോനേട്ടാ?
അതെ ഇതാ ഇത് തുറക്കുമ്പോൾ സെറ്റ് കൊണ്ട് ഇതൊന്നും കണ്ടില്ല.
പിന്നെ ഏതാ തുളസി. ആ
ഇതേ ഇത് സെറ്റ് കൊണ്ട് വെറും തുണിയിൽ തുളസി പ്രിന്റ് ചെയ്തിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാം. സാധനം ഇത് റെഡി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അല്ലേ. ഏറ്റവും കൂടുതൽ പോകുന്ന ഈ തുളസിയുടെ ഒരു ഇതാട്ടോ.
എല്ലാം തുളസിയാണ് കൂടുതൽ പോകുന്നത്.
അപ്പൊ
ഇത് സെറ്റ് കൊണ്ട് കുറേ ആയിട്ടുണ്ട്. സാരികൾ തന്നില്ലേ. ഇത് വന്നിട്ട് ഒരു അഞ്ഞൂറ്റി മുപ്പത് രൂപയുടെ കസവും കരയും കൂടിയ സാരിയാണ്.
ആ ആ
നാനൂറ്റി സംതിങ്ങിന് കിട്ടും. നാനൂറ്റി എൺപത് രൂപയ്ക്ക് സാരി കിട്ടും.
ഉം ഉം ഉം.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഇങ്ങനെ കുറെ ആയിട്ടുണ്ട്.
കുറേ കളർ ചേഞ്ചുകളുണ്ട്.
പിന്നെ ഒരു സെറ്റ് കൊണ്ട് ഇവിടെ ഉണ്ട്. മുകളിലെ സെറ്റ് കൊണ്ട് ഇവിടെ ഉണ്ട്. അവിടെ ഡിസൈൻ ഉണ്ട്.
മുകളിലേക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ സെറ്റുമുണ്ടുകളുടെ കളേഴ്സ് നമുക്ക് കാണാൻ പറ്റും.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ സെറ്റ് കൊണ്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ രണ്ട്, ഈ ക്യാമറ ഒന്നും കൂടെ കാണിച്ചോളൂ. ഇത് രണ്ട് എൺപതാണ് കണ്ടില്ലേ.
ആ ആ two eighty അല്ലേ?
ഇത് two eighty, ടു എയ്റ്റി,
ആ ആ. നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ് വരുന്നത്.
രണ്ട് എൺപത്. അതെ.
ഗംഭീരമായിട്ട്. എന്തായാലും മോനേട്ടാ നമുക്കേ ഇനി നമുക്ക് കളറിലേക്ക് അങ്ങോട്ട് പോവാം.
ആ അടുത്ത ടസർ സാരി കാണിക്കാം. അതെ
ഏകദേശം ഇതൊരു അഞ്ചു മിനിറ്റ് എന്തായാലും കഴിഞ്ഞു അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വിളിക്കുക.
ടസർ സാരി കാണിക്കാം.
നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് ഏത് കാണാന്ന് ചോദിച്ചാൽ മതി.
വിളിച്ചോളൂ. അത് താഴെ കാണുന്ന നമ്പറായിട്ട് അല്ലെങ്കിൽ ഫോട്ടോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കൂ. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചില്ലെങ്കിൽ ഒന്ന് വിളിക്കൂ, ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരാം.
അതെ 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 അതെ. ഇതെന്താ മോനേട്ടാ?
ഇത് വന്നിട്ട് കോട്ടൺ സാരിയാണ്.
ആ ആ ആ ഇതിനെന്താ വില വരുന്നത്?
ഇത് നാനൂറ്റി എൺപത് രൂപ അല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടും.
വില അല്ലേ? അമ്പ ഇതാ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു കൊടുക്കാം. ഇതാ
ഓയിൽ സാരി എന്ന് പറയുന്നത്.
ഓയിൽ സാരി അല്ലേ?
ആ
ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി മുന്താണി ഇങ്ങനെയാണ് വരുന്നത്.
അതിന്റെ കളർ ഇത് മുന്താണി, അത് വിത്ത് ബ്ലൗസ്.
അതേപോലെ തന്നെ ഇതില് വിത്ത് ബ്ലൗസ് ഉണ്ടോ? ബ്ലൗസും ഉണ്ട് അല്ലേ? ഇല്ലേ? ആ ആ ആ ആ ആ ഉം.
ഇത് മുന്താണിയാണ്,
എന്നാ മാറ്റി കളർ ചേഞ്ചുകൾ.
അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാ ബ്ലൂ, ഇതാ പച്ച, കോഫി, ഇതൊരു കളർ.
ആ കോഫിയൊക്കെ നോക്കി, എന്ത് കോഫിയിലെ ഗ്രീനൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെറും നിസ്സാര പൈസ നാനൂറ്റി മുപ്പത് റുപ്യ നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാൻ പോകുന്നത് ഇത്.
ഏ മുപ്പത് രൂപയ്ക്ക് കിട്ടുന്നത്.
അതേപോലെ തന്നെ നമ്മൾ ടസർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ടസർ വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ അതെ,
ആയിരത്തിന് താഴെയാണ് ടസർ. അയ്യായിരം ആറായിരം എന്നില്ല, വെറും ആയിരത്തിന് താഴെ.
ഏറ്റവും കൂടുതൽ ടസർ വിറ്റിരിക്കുന്ന ഒരു ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിത്യ കോട്ടൺ ആയിരിക്കും.
ഇതാ ആയിരത്തി നൂറ്റി അറുപതാണ് ഇതിന്റെ റേറ്റ്. പക്ഷെ ഈ സാരി ഞങ്ങൾ തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് കൊടുക്കും.
കൊടുക്കും അല്ലേ? ഇതാ അതിന്റെ നല്ല അടിപൊളി പ്രിന്റുകൾ നോക്കിയേ.
അടിപൊളി ഡിസൈനാണ് സാരി.
ഇതാ അതെ, ഇതിൽ കോപ്പറും വരുന്നുണ്ട്, ഇതില് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്.
ടസറിൽ കാണാൻ ഒരുപാട് ഒരുപാട് കാണിച്ചു തരാം. ഇതാ
അതേപോലെ തന്നെ ഇതാണ്ടല്ലേ, ഇതൊരു ഗോൾഡിന്റെ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് സീക്വൻസ് മുന്താണി, നല്ല റിച്ച് സാരി.
സീക്വൻസ് മുന്താണിയുടെ അവിടെ ഇതാ ഇവിടെ ഉണ്ട് സീക്വൻസ്.
അതേപോലെ തന്നെ ബോർഡറിന്റെ അവിടെ വരുമ്പോ ചെറിയൊരു കോപ്പറിന്റെ എഫക്റ്റിൽ ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, അടിപൊളി.
ഇതാ കണ്ടില്ലേ, ഇത് നൂൽ തൊട്ടാ തന്നെ അറിയും.
അതെ, വെറും തൊള്ളായിരത്തി സം- തൊള്ളായിരത്തി അറുപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അടിപൊളി ടസർ ടസറിൽ
അപ്പൊ ഇതൊന്നും എവിടെയും കിട്ടില്ല. kuthampully ഏറ്റവും കൂടുതൽ വിറ്റിരിക്കുന്നത്, ടസർ വിറ്റിരിക്കുന്ന ഷോപ്പ് ഇതാണ്. ഒരുപാട് വെറൈറ്റി ടസറുകളാണ്. എനിക്ക് തന്നെ പലവട്ടം ഇവിടെ വീഡിയോ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വിലക്കുറവിന്റെ അങ്ങേയറ്റാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ.
നീ നീ കാണിക്കാം. നീ നീ ടസറിന്റെ ഒരു കുറേ ആയിട്ടുണ്ട്.
ടസറിന്റെ ഇതാ എന്തൊക്കെ വെറൈറ്റി നോക്കി, നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക.
ടസറിന്റെ ടസറിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
എത്ര വെറൈറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം നമുക്ക് ഇന്ന് കാണിച്ച് തന്നെ സമയം എത്ര പോകുമെന്ന് എനിക്കറിയില്ല, അത്രയും വെറൈറ്റി ഉണ്ട്. ഇതാണ്ടില്ലേ?
നല്ല അടിപൊളി വർക്കാണ്. ഇത് ഉള്ളിലൊക്കെ നല്ല നല്ല വർക്കാണ്.
അതെ അതെ, ഇതാണ്ടില്ലേ, വർക്ക് അടിപൊളി വർക്കാണ്.
ഇത് സാരി ഫുൾ വർക്കാണ്. അതിന്റെ കളർ ചേഞ്ച് അതാ കളർ ചേഞ്ച് കണ്ടോളൂ.
അതിന്റെ കളർ ചേഞ്ച് ഇതാ, ജസ്റ്റ് നിങ്ങൾ കണ്ടോ കളർ ചേഞ്ച്. ഇതിൽ ഈ ഒരു കളർ ഉണ്ട്, അതുപോലെ ഈ ഒരു കളർ ഉണ്ട്.
ബ്ലാക്ക് അടിപൊളി കളർ.
ബ്ലാക്ക് ഒക്കെ നോക്കിയേ, ഇതൊക്കെ കണ്ടോ, ബ്ലാക്കിൽ ഈ കോപ്പർ വരുമ്പില്ലേ, ഒരു രക്ഷയില്ലാത്തോ.
ഇതാ
തൊള്ളായിരത്തി അറുപത് രൂപയ്ക്കാണ് ഇത് നിങ്ങൾക്ക് കിട്ടുക.
ഇതാക്കട്ടെ ഇതാക്കട്ടെ ഇതാക്കട്ടെ.
ഫുൾ ബോഡി നോക്ക്, ഗംഭീര സാരി. ഇത് ഞാൻ എടുക്കണ്ട് കേട്ടോ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ.
ഓക്കെ, ഇത് ആയിരത്തി നൂറ്റി അമ്പത്. ഇത് നിങ്ങൾക്ക് തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്ക് കിട്ടും.
ആ ചേച്ചി ഇതൊന്ന് മാറ്റി വെക്ക് വീട്ടിലേക്ക് എടുക്കാനാ. നല്ലത് അടിപൊളി കളർ. എനിക്ക് ബ്ലാക്കിനോട് ഭയങ്കര ഇഷ്ടം കേട്ടോ, നല്ലതായിട്ടല്ല.
ഇതാ ഇനി വേറെ കളർ ചെങ്കല്ല്, കോഫി.
ഇതാ
ഇത് ചെങ്കല്ല്, ഇതാ കോഫി, മെറൂൺ.
ഇതൊക്കെ നല്ല അതിൽ തന്നെ പെട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞില്ലേ, അടിപൊളി.
ഇതൊരു ഓണിയൻ്റെ ഡാർക്ക് കളറാണ്.
ഉം.
ഇതാ പച്ച, ഇതാ ബ്ലൂ.
പച്ച, ബ്ലൂ. ബ്ലൂ നന്നായില്ലേ?
ഇത് ആ ഇത് ഇത്രയും ഡിസൈൻ, ഒരേ ഡിസൈനിൽ ഇത്രയും കളറുണ്ട്.
ബ്ലൂ വേണോ ബ്ലാക്ക് വേണോ എടുക്കണോ പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആയി എനിക്ക് വീട്ടിലേക്ക്.
ഏത് വേണമെങ്കിലും എടുക്കാം.
ഉം.
ഇനി അതിൻ്റെ ഇനി വേറെ ഡിസൈൻ ഉണ്ട്. ഇതൊരു ഡിസൈൻ അല്ലേ?
ഉം.
ഇനി ഡിസൈൻ കുറെ കാണിച്ചു തരാം.
അതെ അതെ അതെ.
അതെ, കാരണം നമുക്ക് സമയമുണ്ട്.
ഇത് കുറേ വെറൈറ്റീസ്. ഇതൊരു വെറൈറ്റി.
ഇതൊരു ഡിസൈൻ, ഇതൊരു വെറൈറ്റി.
ആ, ഇത് ഇതിൽ തന്നെ വരുന്നില്ലേ?
ഇത് ഇതൊക്കെ ഓരോ സ്റ്റെപ്പ് വെച്ചിരിക്കുന്ന ഓരോ ഐറ്റം.
ഇതാ, ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതൊരു പ്രത്യേക ഒരു ടസറിൽ ഒരു വെറൈറ്റി ഡിസൈൻ. ബോർഡർ ഇതിന്റെ ഹൈലൈറ്റ് കണ്ടോ, ചെറിയ ബോർഡർ.
ചെറിയ ബോർഡർ,
അത് കണ്ടില്ലേ ബോർഡർ? ഇതാ ഇതാണ് കണ്ടില്ലേ, ഇങ്ങനെയാണ് ബോർഡർ.
കോപ്പർ കോപ്പർ ഡിസൈനാണ് ഉള്ളിൽ.
ഫുൾ ബോഡി ഫുൾ കോപ്പർ.
ചെറിയ ചെറിയ കുഞ്ഞു ഡിസൈൻ കണ്ടില്ലേ? വലിയ ഡിസൈൻ അല്ല വേണ്ടാന്ന് പറയുന്നവർക്ക് കുഞ്ഞു ഡിസൈൻ.
അതെ അതെ അതെ. ഇതിന്റെ ഒരു കളർ ചേഞ്ച് നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച്. പിന്നെ ഇതിന്റെ സാധാരണ നമ്മൾ മുന്താണി കണ്ടില്ലേ, നമ്മൾ നൂല് തന്നെ നല്ല മുന്താണിയിൽ കൊടുത്തിട്ടാണ് കേട്ടോ.
ഇത് കുറേ കളറുണ്ട് ഇതിൽ.
ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം.
ഇതാ ആ സ്റ്റെപ്പ് പച്ച,
ഇതാ ഇതാ ഗ്രീന്, അതുപോലത്തെ ഈ ഒരു കളറ് നോക്കി, എന്തോരം കളറാ നോക്കി, നല്ല ഭംഗിയുള്ള കളറാണ്.
ഇതാ coffee,
ഇത് കുറച്ചും കൂടി ഡാർക്ക് നേവി ബ്ലൂ അല്ലേ? ഇതാ ഇത് സാധാ blue, chocolate colour.
blue, chocolate colour, coffee coffee brown, maroon, ഇതൊരു കളർ.
ഇതാ നോക്കിയേ, ഡാർക്ക് നോക്കിയേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ.
ഇതിൽ ഇത്രയും കളർ ഈ ഐറ്റത്തിൽ. അടുത്ത ഡിസൈൻ ഇല്ല, ഇത് കാണിച്ചില്ല.
അതേപോലെ തന്നെ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ അല്ലേ? ആ, ഇത് കാണിച്ചില്ല അല്ലേ?
ഇല്ല, ഇത് കാണിച്ചില്ല.
ഇതിലിപ്പോ നമ്മൾ ഈ ഒരു കളർ കാണിക്കാം. കാണിക്കാത്ത കളേഴ്സ് കാണിക്കാലോ.
കളർ കാണിച്ച് ഓപ്പൺ ചെയ്തിട്ട് എല്ലാ കളറും കാണിക്കാം.
അതെ, ജസ്റ്റ് എല്ലാം നമ്മൾ കാണിച്ചിട്ടാട്ടോ ചേച്ചിമാരെ പോളൂ. ഇത് ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ചെറിയ
ചെറിയ ബോർഡർ കൊടുത്തിട്ട് അടിപൊളി നൂൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്.
ഇതാ ത്രെഡ് വർക്ക് കണ്ടില്ലേ? ഇതിങ്ങനെയാണ് ബോഡിയിൽ, ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നത്.
ഇത് ടസർ സിൽക്കാണ്, ഇതൊക്കെ ടസർ സിൽക്കാണ്.
കാണിച്ചു തരാം. എന്താ മുന്താണിയും കൂടി വരുമ്പോ ബ്ലൗസ് ഇതിൽ എല്ലാത്തിലും പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
മുന്താണി കാണിച്ചു കൊടുക്കും, മുന്താണി ഇതാ മുന്താണിയിൽ വലിയ ഡിസൈൻ പ്ലെയിൻ ആണ്.
ഇതാ
ഇതാണ് ബ്ലൗസ്. ഇതാ ഉള്ളിൽ മുന്താണി ഡിസൈൻ ഉണ്ടാവും. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ ജസ്റ്റ് ഇതാ ഒരു കളറ്, ഇതാ രണ്ട് കളറ്, മൂന്ന്, നാല്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ച്
ബ്ലാക്കൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
അഞ്ച്.
നല്ല ഭംഗിയുള്ള ചോദിക്കുക, നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. കാരണം ആദ്യം അയക്കുന്നവർക്കായിരിക്കും സാരി കിട്ടുക. അതുകൊണ്ടാണ് ഞാനിത് എപ്പോഴും എപ്പോഴും പറയുന്നത് കേട്ടോ.
ഈ ഡിസൈനിൽ ഇത്രയും കളറുണ്ട്.
ആ, വേറെ ഡിസൈൻ.
വേറെ ഇനി അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. ഒരുപാട് ഡിസൈൻ ഉണ്ട്, നമുക്ക് അതപ്പുറം കാണിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഇല്ല, പ്രിന്റ് അപ്പുറം കാണിക്കാം.
ഇത് നമ്മൾ കാണിച്ചായിരുന്നോ?
ഇത് കഴിഞ്ഞിട്ട് എന്താ പ്രിന്റ്, ഇത് അതാ പ്രിന്റ് എടുക്കുക.
ആ ആ ആ ആ ആ ആ എന്നാ പ്രിന്റ് നമുക്ക് കാണിച്ചാലോ?
ഇത് വന്നിട്ട് ലിനൻ ബാറ്റിക്കാണ്, ലിനൻ ബാറ്റിക്കാണത്.
ആ, ബ്ലാക്ക് തന്നെ അങ്ങോട്ട്. വാഹ.
ലിനനിൽ ബാറ്റിക് പ്രിന്റ് ചെയ്തിരിക്കുകയാണത്.
ആ, ലിനൻ ബൈ ഒരു രക്ഷയില്ല കേട്ടോ സാരി അല്ലേ? നോക്കിയേ, ഫുൾ ബോഡി.
അടിപൊളി ഡിസൈൻ. മുന്താണി ബോഡി കാണിച്ചു,
ഇതാ മുന്താണി താഴത്തെ പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ മുന്താണി വരുന്നത്. അതുപോലെ ഫുൾ ബോഡിയും കൂടി കാണുമ്പോൾ നല്ല രസം.
ഇതാണ് ബോഡി കാണിച്ചു, ബോഡി കാണിച്ചു കണ്ടില്ലേ?
ഇതാ ഫുൾ ബോഡിയും കൂടി കണ്ടില്ലേ? എന്റെ പൊന്നെ, എന്താ പൊന്നെ, നല്ല ഭംഗിയാട്ടോ.
നല്ല അടിപൊളി സ്റ്റാർ വർക്കുള്ള ചെയ്തിട്ടുള്ള.
ഇതിനെന്താ വേറെ വരുന്നേ?
നോക്കട്ടെ, ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച്, ഒരു തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്ക് കിട്ടും.
ആ, തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതിന്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ.
കറക്റ്റ് കളർ കാണിച്ചു കൊടുക്കും.
ഇത് വേറൊരു ടൈപ്പ് ബ്ലാക്ക് ഡിസൈൻ വേറെ, ജസ്റ്റ് കാണിച്ചു തരാം.
ഇത് ടൈപ്പ്, ഇത് ബ്ലാക്കിൽ തന്നെ ഡിസൈൻ വേറെ.
ബ്ലാക്ക് ഒക്കെ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കളറാണ് കേട്ടോ.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക.
ഇതാണ് ബോഡി. മുന്താണി കാണിച്ചു കൊടുക്കും.
ഫുൾ ബോഡി ഇങ്ങനെയാണ് വരിക. അതേപോലെ മുന്താണി കണ്ടില്ലേ, ഇതെങ്ങനെയാണ് വരുന്നത്. കുറേ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ
കളർ ചേഞ്ച് ഉണ്ട്, കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ചും വരും.
ഇതാ ഡിസൈൻ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി കൂടി സാരിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഇതൊക്കെ നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി. ഇതിന്റെ വേറൊരു വെറൈറ്റി പ്രിന്റ് വരുന്നത് കാണിച്ചു കേട്ടോ. ഇത് കുറച്ചും കൂടി നൂല് ഇതിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ളത് അല്ലേ.
ആ അതെ, ടസറിലാണ്.
ഇത് ടസറിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, മറ്റേത് ലിനൻ കോട്ടൺ, ലിനൻ കോട്ടൺ ആണത്.
മറ്റേത് ലിനനില് ലിനൻ കോട്ടൺ ആണ്. ഇതാ ഇതാ തന്നെ.
ഇതാണല്ലേ ഇത് ബോഡി. രണ്ട് സൈഡ് ചെറിയ ബോർഡർ, ഇത്രയും വലിയ ബോർഡർ.
ഇത് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിന്റെ കുറെ പീസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ബാക്കി വന്ന പീസാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു വീഡിയോ നിങ്ങൾ വീഡിയോ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അത്
പത്ത് നൂറോളം സാരി അതിന്റെ ഇറക്കിയതാണ്.
കുറേ പീസ് വരുന്നു. ഇതാ ബാട്ടിക്കിന്റെ കുറേ കളറുണ്ട് അപ്പുറത്ത്.
ഉം ഉം. പിന്നെ ഇതൊരു വെറൈറ്റി ഇല്ലേ, ഒരു വീവിങ്ങിൽ നൂലൊക്കെ വരുന്നത്. ഇതിന്റെ കോൺ ഇതിന്റെ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇത് കോൺട്രാസ്റ്റ് അല്ലാത്ത പ്ലെയിൻ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. മോനായിട്ട് അവിടെ ഇരിക്കണ്ട, അത് എടുക്ക്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ അത് ബോഡിയിൽ വർക്കില്ലാത്തൊരു ടൈപ്പ് വരുന്നുണ്ട്. ഇതാണ്ടല്ലേ ഈ നൂല് കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ ഈ ബോഡിയിൽ വരുന്ന അത് അതിന്റെ ടൈപ്പാണിത്. ഒരു ടൈപ്പ് അല്ലേ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇവിടെ എവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നതാ. അതൊരു ആ ടൈപ്പ്, ഈ ഒരു ടൈപ്പ് വരുന്നത് ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ. മറ്റേ നമ്മൾ കാണിച്ചത് കോൺട്രാസ്റ്റ്, ഇത് പ്ലെയിൻ. പക്ഷെ കണ്ടില്ലേ ജൂട്ട് നല്ല മെറ്റീരിയൽ.
ഇത് ജൂട്ടാണ്,
നല്ല ഇതിന്റെ കുറേ പീസുകൾ നമ്മൾ കഴിഞ്ഞത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്താണ്. പിന്നെ ഇതാ ഇത് ഇത് എത്ര?
ലിനൻ കോട്ടന്റെ ഇനി കുറെ കളറുണ്ട്, അതെടുത്ത് കാണിച്ചു കൊടുക്കാം.
ഇത് നല്ല ഇത് വളരെ
ഇത് ആയിരത്തി മുപ്പത്തഞ്ച് രൂപ. ഇത് എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടും.
എണ്ണൂറ്റി സംതിങ് ഉള്ളൂ. ഇതെങ്ങനെ മോനായിട്ട് ഇതൊക്കെ ഇങ്ങനെ ഈ വിലയിൽ കൊടുക്കാൻ പറ്റുന്നത്?
നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ പ്രോഡക്റ്റ് ചെയ്യുമ്പോൾ കൊടുക്കാം.
കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ് ഇത്. അത് ബോഡി, ഇതാ മുന്താണി.
ഉം. ഇത് കോൺട്രാസ്റ്റ് അല്ലല്ലോ, ഇത് സിംഗിൾ കളർ കണ്ടില്ലേ.
കോൺട്രാസ്റ്റ് അല്ലേ, സിംഗിൾ കളർ. ഇത് കോൺട്രാസ്റ്റുകളുണ്ട്. ഇത് കോൺട്രാസ്റ്റാണ് വരുന്നത് പച്ച, അത് ഡബിൾ കളർ.
ഇത് ഡബിൾ കളർ. ആ ഇത് കോൺട്രാസ്റ്റ്.
ഇത് വന്നിട്ട് കുറച്ച് വില വ്യത്യാസം ഉണ്ടാവും. ഡബിൾ കളർ ആകുമ്പോൾ അഞ്ച് പത്ത് രൂപ വ്യത്യാസമുള്ളൂ, ഒന്നുമില്ല.
ഓ അത് തന്നെ വ്യത്യാസമുള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇത് എണ്ണൂറ്റി എണ്ണൂറ്റി മുപ്പത് രൂപ.
ഇതാ ബോഡി ഇങ്ങനെയാണ് വരുന്നത്, ഫുൾ ബോഡി.
ഇത് എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടും. ഇത് ഫുൾ ബോഡി ഡബിൾ കളർ, രണ്ട് സൈഡ് ബോർഡർ, കളർ പച്ചയാണ്, മുന്താണി പച്ച, ബ്ലൗസും പച്ച.
ആ ആ ആ കണ്ടില്ലേ,
ഈ സെന്ററിലുള്ള കളർ ഇതാണ് ബോഡി ബോഡി കളർ ചോപ്പ്.
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്.
ഡബിൾ കളറാണ് അതൊക്കെ.
നോക്കിയേ, ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതാ
ഇത് ഡബിൾ കളർ, ഇതാണ് ബോഡി ബോഡി കളർ.
അതെ, ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ വരിക.
ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചോളൂ. റെഡ് മുന്താണി, ഒരു പീകോക്ക് പച്ചയാണ്.
ഇതാ
ഇതാ ഇതാണ് ബോഡി,
കൊടുത്തോ. അടുത്തൊരു കളർ കൂടി കാണിച്ചു തരാം. ഇത് സാധാരണ കോൺട്രാസ്റ്റ് അല്ലാത്ത സിംഗിൾ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ഡിസൈൻ ഡിസൈൻ ചേഞ്ച്.
സിംഗിൾ കളർ, കോൺട്രാസ്റ്റ് അല്ലാത്തത്. ഇതെല്ലാം എണ്ണൂറ്റി സംതിങ് കിട്ടും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് full onion colour.
ഇതാ അതിൻ്റെ colour ചേഞ്ചുകൾ, Onion colour, ഇതൊക്കെ നല്ല കളറാണ്. ഇതൊക്കെ കൂടുതൽ ആൾക്കാർ കണ്ടാൽ തന്നെ ബോർഡറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ.
ഇതാ ഇത്
ചെറിയൊരു സിൽവർ ടൈപ്പ് ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതാണല്ലോ മുന്താണിക്ക് ഇത്ര ഡിസൈൻ ഉണ്ട്.
കണ്ടില്ലേ? അതെ അതെ അതെ.
ഇത് ബോഡി ബോഡിയിൽ ഡിസൈൻ വേറെ മാറും. ഇതാ ഇതാ ബോഡി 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 കണ്ടോ, ബോഡി ഇതാണല്ലേ ബോഡിക്കുള്ള ഡിസൈനാണത്.
പിന്നെ അതേപോലെ തന്നെ ഇതാ കളർ ചേഞ്ചുകൾ ഇതൊക്കെ നോക്കി. ആ ബോഡി നല്ല ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇതാ അടുത്തൊരു വെറൈറ്റി,
നല്ല അടിപൊളി കളറുകളാണ്.
നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ഇതൊന്നും കളർ പോവില്ല കേട്ടോ, കാരണം അത്രയും ഗ്യാരണ്ടി ഉള്ള ഐറ്റങ്ങളാണ് അതൊക്കെ.
കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സാരീസ് ആണ്.
അടിപൊളി ഡിസൈനാ.
കുറേ ഇതിന്റെയൊക്കെ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്. കോൺട്രാസ്റ്റിൽ തന്നെ ഇതിന്റെ കളർ വരുന്നുണ്ട്.
ഡബിൾ കളർ ഉണ്ട്, കോൺട്രാസ്റ്റ് ഉണ്ട്, സിംഗിൾ കളർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതാ നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിന്റെ കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റം നോക്കിയേ. ഇത് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
മുന്താണി പോർഷൻ സാരി,
അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഞാൻ വർക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ കാണുമ്പോഴായിരിക്കും ഫുൾ ബോഡിയിൽ ഫാന്റെ കാറ്റേ, ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട്. എങ്ങനെ മനുഷ്യൻ ഇനിയുള്ള കാലങ്ങളിൽ ജീവിക്കണാവോ? വീട്ടിലിരുന്ന് ഉറങ്ങാൻ പറ്റണില്ല.
അതുപോലെ കോട്ടൺ സാരി, കോട്ടൺ സാരി എടുത്താൽ മതി.
ഏ കോട്ടൺസാ പിന്നെ മോനേട്ടാ, നിങ്ങൾ ഇതിന്റെ ഇടയിൽ കച്ചവടോ?
കോട്ടൺ സാരികൾ വാങ്ങിച്ചെടുക്കുക. ഇതാ ഇത് മുന്താണി ബോഡി ഡിസൈൻ സൂപ്പർ ഡിസൈനാ.
നോക്ക്, അത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ആ ഇതാ
ഇതാ അടിപൊളി ഡിസൈനാണ്.
ഇതാണ്ടല്ലേ, ഫുൾ ബോഡി നല്ല അടിപൊളിയാണ് കേട്ടോ വരുന്നത്. കിട്ടലൻ ഒരു രക്ഷയില്ല, ചൂടിനൊരു കുറവുമില്ല.
ഇതൊക്കെ ലിനൻ കോട്ടൺ ആണ്
ഒരു ദിവസമൊക്കെ ഒരു അഞ്ചെട്ട് ലിറ്റർ വെള്ളം ഞാൻ കുടിക്കണം മോനേട്ടാ.
വേണല്ലോ. ഇതാ
ഇതാ ഫുൾ ബോഡി നന്നായിട്ടുണ്ട് അല്ലേ?
ഇതൊരു കളറ്,
നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക, കാരണം നല്ല ഭംഗിയുണ്ട്. കുറേ കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ എത്ര കളർ നോക്കി, ഇതൊക്കെ ഒരു കളറാണ്, ഇതൊരു കളറ്, ഇതാ ഇതൊക്കെ അടിപൊളി കളറ് നോക്കിയേ.
ഇതൊരു കളറ്, ഇതാ ആഷ് ബ്ലൂ, ആഷ് ആഷിന്റെ ഒരു ഇത്, ഇതാ കോഫി,
നല്ല ഗംഭീര കളേഴ്സാണ് കേട്ടോ വരുന്നത്.
കോഫി
വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചോദിച്ച് തന്നെ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇതാ ഇത് പിന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഡിസ് ഇൻഡിഗോ ബ്ലൂവിൽ പോകുന്ന അത് എപ്പോഴും ഡിമാൻഡ് ആട്ടോ.
ഇൻഡിഗോ ബ്ലൂ,
എത്ര സാരി ഇറക്കിയാലും ഇതിന്റെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേക ബോഡിയിലുള്ള ഡിസൈനാണ് കേട്ടോ.
നല്ല നല്ല മൂവ്മെന്റ്, നല്ല മൂവ്മെന്റ് ഉണ്ട്.
സാധാരണ നമ്മൾ കണ്ട് ശീലിക്കാത്ത ഡിസൈൻ വരുന്നുണ്ട്, കണ്ടില്ലേ?
ഇതാ
നോക്കിയേ, ഇതിന്റെ ബോർഡറൊക്കെ കാണാൻ തന്നെ സെന്റർ പോർഷനൊക്കെ ഇതിങ്ങനെ പിടിച്ചാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും.
ഇതാ കണ്ടല്ലേ,
കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കിയാ അതിന്റെ ഡിസൈൻ. ഇതിന്റെ കുറേ ഉണ്ട് ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്.
ഐറ്റങ്ങൾ കുറേ ഉണ്ട്. ബ്ലൂ ഉണ്ട്,
ഇത് സെയിം ആ സെയിം സെയിം ഡിസൈൻ അല്ല, ഇത് വേറൊരു ഡിസൈൻ ആവുന്നുണ്ട്.
ഡിസൈൻ ചേഞ്ച് ഡിസൈൻ ചേഞ്ച് ഉണ്ട്.
ഇതാ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
ഇൻഡിഗോ ബ്ലൂ തന്നെ ആ ബോഡി ഡിസൈൻ വേറെ
ഇതാ ഇതാ ബോഡി ഡിസൈൻ വേറെയാണ്. കറക്റ്റ് നേരത്തെ കണ്ട മുന്താണി ഇത് കണ്ടില്ല, ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ അങ്ങോട്ട് വെച്ചോ, കൊടുത്തോളൂ.
കണ്ടല്ലേ, ഇത് വേറെ, ഇത് ബോഡി ഇത് വേറെ.
പിന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ഒക്കെ ഏറ്റവും കൂടുതൽ പോകണം. ബ്ലാക്ക് നേവി ബ്ലൂ ഒക്കെയാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ പോകുന്നത് കേട്ടോ. ഇതാ നല്ല വർക്കാണ് വരുന്നത്. ഇതാ സമയം എത്രയാ മോനെ?
പതിനെട്ട് ഇത്ര ആയിട്ടുള്ളൂ ടോട്ടല്.
ആ ഓക്കെ ഓക്കെ. ഇതാ നല്ല അടിപൊളി.
അതൊന്ന് കൂടിയിട്ടാ
ഇതാ പിന്നെ അതേപോലെ തന്നെ വേറെയും ഇതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് വരും. ഇതൊക്കെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചോദിച്ച് വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക.
ഇനിയും ടസർ കാണിച്ചാണ്. ടസറിന്റെ ഐറ്റം ഇനി കുറേ ആയിട്ടുണ്ട്.
അതെ അതെ, ഇനി ടസറിലേക്ക് നമുക്ക് കിടക്കാം. ഇത് കാണിക്കാത്ത ടസറല്ലേ?
അത് കാണാൻ
ഇത് കാണിക്കാത്ത ഇതൊക്കെ തൊള്ളായിരത്തി സംതിങ് തന്നെ കിട്ടും കേട്ടോ. ഫാൻ്റെ ചോട്ടിൽ പോലും നിൽക്കാൻ പറ്റുന്നില്ല. ഇതാ
നല്ല അടിപൊളി സാരികളാണ് കണ്ടല്ലേ, വെറൈറ്റി Variety variety variety
ഉം പിന്നെ അതേപോലെ തന്നെ variety സാധനങ്ങൾ നോക്കിയേ, അതിഗംഭീരമായിട്ടുള്ള സാരീസാണ് കേട്ടോ വരുന്നത്.
ഞാൻ കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കുക.
അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതൊന്ന്, ഇത് ഇത് വേറെയാണല്ലോ.
അത് വേറെ ബ്ലൂ. അത് കുറച്ച് മുമ്പ് കാണിച്ചതിന് ബ്ലൂ ബ്ലൂ കളർ ചേഞ്ച്.
ആ കുറച്ച് മുമ്പ് നമ്മൾ കാണിച്ചതിൻ്റെയാണ് കേട്ടോ. ഇത് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പെട്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ എന്തായാലും എടുത്ത് ഞങ്ങൾ കാണിച്ചു തരാം. ഇതൊരു വെറൈറ്റിയാണ്.
ഇത് ആ ആറ്റി അങ്ങനെ എടുക്കുക, ആ സ്റ്റെപ്പ് അങ്ങനെ അങ്ങനെ എടുത്തോ.
ഇതിങ്ങനെ എടുക്കാം അല്ലേ?
അത് അതൊരു ഡിസൈനാണ്, ടസറിന്റെ ഒരു ഡിസൈൻ.
അതെ അതെ, ഒരു ഡിസൈൻ.
ഇനി കുറേ ഡിസൈൻ ടസറിന്റെ രണ്ട് മൂന്ന് ഡിസൈൻ ഉണ്ട്.
ഇതാ ഇതിൻ്റെ നല്ലൊരു ഡിസൈൻ, നല്ല കളറാട്ടോ. ടസറൊക്കെ നമ്മുടെ കയ്യില് കൂടുതലും പോകുന്നത് കോട്ടയം, എറണാകുളം ഭാഗത്തേക്കാണല്ലോ നമ്മളതിന് ടസർ പോകണ.
അതെ, ഇതാ
ഈ ഒരു കളറൊക്കെ കൂടുതലും എൻക്വയറീസ് അവിടെ നിന്നാണ്.
ഇതാ മുന്താണി.
കാരണം തൊള്ളായിരത്തി സംതിങ് മേടിച്ചിട്ട് ഒരു മേടി ഈ ആദിത്യ കോട്ടണിൽ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് താഴെ വന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ റിവ്യൂ. ഇല്ല ചേട്ടാ,
ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊള്ളായിരത്തി സംതിങ് കിട്ടും, തൊള്ളായിരത്തി എൺപതിന് കിട്ടും.
നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈ ഒരു വിലയ്ക്ക് കിട്ടുമോ?
അത്
കാരണം നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽ ഒരുപാട് പേരാണ് ഷോപ്പിക്ക് നേരിട്ട് തന്നെ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി.
വിലയും കുറവാണ്, നമ്മൾ വിലയൊന്നും കൂടുതലായിട്ട് വെക്കുന്നില്ല.
ഇതാ അതിൻ്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇത് വേറൊരു കളറ്.
അതൊരു കളറ് ചെങ്കല്ല്
ഇത് മുകളിലേക്ക് വെച്ചാൽ കാണിച്ചു തരാം. ഇതാ ഇത് വേറെ കളറ്. നല്ല എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൽ ഒരു കളർ പോലും മോശമില്ല, എല്ലാം നല്ല കളറാണ്.
ഡബിൾ ബ്ലൂ.
കണ്ടില്ലേ, എല്ലാം നല്ല കളർ കോമ്പിനേഷൻ. ഈ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഇത് അടുത്തൊരു ഡിസൈൻ,
പിന്നെ അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം. എന്താ കോൺട്രാസ്റ്റ് ആണല്ലോ മോനേട്ടാ, ഇത് ഫുള്ള് നൂലാണല്ലേ, Full work.
ഇത് കോൺട്രാസ്റ്റ് ഫുൾ വർക്കാണ്.
Border ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ. ഇതാ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ. അദ്ദേഹത്തിന് ഫുൾ ബോഡി.
ബോഡി
എന്താ
ബോഡി ഡിസൈൻ
മീൻ വീശും പോലെയാണ് സാരി ഞാൻ വീശണ മോനേട്ടാ. ഇതാണല്ലേ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ബോഡി ഡിസൈൻ അടിപൊളി.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ, അടിപൊളി സാരിയാണ്.
ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതാ ഇതാ കളർ ചേഞ്ച്.
ഇതൊക്കെ നിങ്ങൾ വിളിച്ച് ചോദിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിത് വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരും കേട്ടോ. ഇപ്പൊ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതൊക്കെ എല്ലാം കോൺട്രാസ്റ്റ് ആയതുകൊണ്ട് ഇതിന്റെ പ്രശ്നം തുറന്ന് തന്നെ കാണിക്കണം. എന്താണെന്നറിയോ, ഈ കോൺട്രാസ്റ്റിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്നാലേ അതിന്റെ ഭംഗി തിരിച്ചറിയുള്ളൂ.
ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാര് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം.
ഓ ഇതൊക്കെ എന്ത് രസം ഇല്ല, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
നല്ല അടിപൊളി കളറുകളാണ്.
ഇതവിടെ ഇതൊക്കെ നോക്കിയേ, എന്താ ഭംഗി നോക്കി, ഒരു രക്ഷയില്ല. നോക്കില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ,
കോഫി വിത്ത് യെല്ലോ.
അടിപൊളിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ തന്നെ. ഇതാ ഇത് നല്ല ആളുകൾ കൂടുതൽ എടുക്കും ഈ സാരീസ്, കാരണം നിസ്സാര വിലയല്ലേ വരുന്നുള്ളൂ, അതാണ്.
മേടിച്ചിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടമാവും കേട്ടോ.
Colour change, black and maroon.
colour ചേഞ്ചുകൾ. Aaha, black and maroon നല്ല ഭംഗിയുണ്ട് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ആണ്ടോ, ഞാൻ കോൺട്രാസ്റ്റ് ആയതുകൊണ്ടാണ് ഇത് വിരിച്ച് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, കോൺട്രാസ്റ്റ് അല്ലാത്തത് അത്രയും ഭംഗിയുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ വെറുതെ ചുമ്മാ അങ്ങനെ കാണിച്ചിട്ട് പോയാനെ. ഇത് കാണണം നിങ്ങൾ, ഭംഗി കണ്ട് ആസ്വദിച്ചോ. മേടിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ കണ്ട് ഷെയർ ചെയ്യുക, അവരെ ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യുക.
അതെ, ഇതാ അടുത്തത് പിസ്ത അല്ലേ
പിസ്ത അല്ല, ഇത് ഗ്രീൻ, ഇതിന്റെ ഗ്രീനാണ്, പിസ്ത അതല്ല.
ചേച്ചി? ഇതിന്റെ കളർ എന്താ ചേച്ചി? എന്താ ഇത് ചിരിച്ചിട്ടിരിക്കണ?
ചെറുപയർ പച്ച, ചെറുപയർ പച്ച.
ഇങ്ങോട്ട് വാ. ഏ അറിയില്ല അല്ലേ?
ലൈറ്റ് ലൈറ്റും ഡാർക്കും.
നല്ല ആളാ.
ഇതാ ബ്ലൂ.
എന്താ
ഇതിൽ ഡബിൾ കളർ ആയതുകൊണ്ട് ഇത്രയും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
അതാ അടിപൊളി. ഇതൊക്കെ എന്ത് രസം നോക്കിയേ, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഒരു രക്ഷയില്ലാത്തൊരു സാരിയാണ് ഇതൊക്കെ. ഒക്കെ മേടിച്ചെടുക്കാൻ നോക്കി.
ഇത് വേറെ ഐറ്റം.
ഇത് എന്തേതാ നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു സാരിയാണ് അല്ലേ?
ഇതൊക്കെ ഡസർ ഫസ്റ്റ് കാണിച്ച ടസർ സാരിയാണ്.
അതെ, നമ്മൾ കാണിച്ചതാണ്.
ഇതാ ഇതൊരു ഐറ്റം,
ഇത് വേറൊരു ഐറ്റം, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ മോനേട്ടാ? ഇതിൻ്റെ ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു. ഇതാ ഇതാ ഫുൾ ബോഡി കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഉണ്ടല്ലേ, ഇതിൻ്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാ.
ഇത് വേറെ വേറെ ഡിസൈൻ, കുറേ ഡിസൈൻ ഉണ്ട്.
ഇതിൽ കുറേ ഡിസൈൻ ഉണ്ട്. കട്ട് വർക്കും സീക്വൻസ് വർക്കും വരുന്ന സാരീസാണ്. എല്ലാം നിങ്ങൾക്ക് തൊള്ളായിരത്തിൽ തന്നെ മേടിച്ചെടുക്കാം കേട്ടോ.
അതെ അതെ, ആയിരത്തി താഴെ.
എണ്ണൂറ്റി എണ്ണൂറ്റി സംതിങ്ങിന് നമുക്ക് കിട്ടും ഇതിൽ. അപ്പൊ അതുകൊണ്ട് തൊള്ളായിരത്തി എണ്ണൂറ്റിയൊക്കെ ഉള്ളൂ സീക്വൻസ് വർക്കൊക്കെ വരുന്നുള്ളൂ. കുറേ സാരീസ് വരുന്നുണ്ട്, കുറേ കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ല, അതിൻ്റെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ.
അതിന് കളർ ചേഞ്ച്, ഇതൊരു കളർ.
നോക്കിയേ, ഇതൊക്കെ സീക്വൻസ് വർക്ക് വരുന്ന നല്ല സാരീസ്. കുറേ ഇതിൽ കണ്ടില്ലേ, കുറേ വർക്കുകൾ വരുന്നുണ്ട് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള സാരീസാണ്.
ഇനി ഇനി വേറെ ഇത് വന്നിട്ട് ഫാൻസി സാരിയാണ്.
ഇതെന്ത് സാരിയാ? ഉം.
നാനൂറ്റി അമ്പത്തഞ്ച്, നാനൂറ്റി എൺപത്തഞ്ച്, ഇത് നാനൂറ്റി എൺപത്തഞ്ച്,
ഉം ഉം ഉം. കണ്ടില്ലേ, നാനൂറ്റി അമ്പത്തഞ്ചൊക്കെ വില വരുന്ന സാരിയാണ്. നാനൂറ്റി അൻപത്തഞ്ചിന്റെ സാരി നോക്കി ബോർഡർ എങ്ങനെയാണ് വരുന്നത്?
ഇതാ ഇത് അഞ്ഞൂറ്റി അറുപത്, നാനൂറ്റി എഴുപത്, ഇത് നാനൂറ്റി എഴുപത്.
അഞ്ഞൂറ്റി അറുപത്. നിസ്സാര പൈസ അല്ലേ? കോട്ടൺ നോക്കി, കാഞ്ചീപുരം ബോർഡറൊക്കെ വരുന്ന നല്ല ഭംഗിയുണ്ട്.
പല പല റേഞ്ച് നാനൂറ്റി എഴുപത്. പല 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 ഡിസൈൻസാണ് അതൊക്കെ അല്ലേ?
ഡിസൈൻസ് വരുന്നുണ്ട്.
ഫാൻസി സാരിയാണ് അതൊക്കെ.
ഫാൻസി സാരി അല്ലേ? ഇതൊരു വെറൈറ്റി തുണിയാണ് കേട്ടോ. ഇതെന്താ ഇതിന് ഇത്തിരി റേറ്റ്? അഞ്ഞൂറ്റി എഴുപത് വരുന്നൊരു വളരെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു അല്ലേ, സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് ഇത്.
അതിന് കളർ ചേഞ്ച്. അതെ, ഇതാ
നല്ല രസമുണ്ട്. ഇതും അതേ വെറൈറ്റി വെറൈറ്റി വേറൊരു മോഡൽ കണ്ടില്ലേ,
നാനൂറ്റി നാൽപ്പത്,
നാനൂറ്റി നാൽപ്പതിൻ്റെതാ.
നാനൂറ്റി നാൽപ്പതിൻ്റെ കളർ ചേഞ്ച്. അതിൻ്റെ ഡിസൈൻ കളർ ചേഞ്ച് കുറേ ആയിട്ടുണ്ട്.
കുറേ കുറേ ഐറ്റങ്ങളുണ്ട് കേട്ടോ.
ഇത് ഫാൻസി ഫാൻസി ആണ് അതൊക്കെ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നോക്കിയേ. അതേപോലെ തന്നെ നമ്മുടെ ഒരു പട്ട് സാരീസ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇത് എത്ര ഏട്ടാ കാഞ്ചീപുരം പട്ട് സാരി കൊടുക്കുന്നത്? ഇരുപത്തഞ്ച് പെർസെന്റോ?
ഇതിപ്പോ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്
ഇരുപത് പെർസെന്റ് ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ പട്ടുസാരി ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടും. പെട്ട് സാരി ആയിരത്തി എല്ലാ രണ്ടായിരത്തിന് താഴെ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റമ്പത് അങ്ങനെ വരുന്ന.
കണ്ടില്ലേ, ഇത് എവിടെയും ഈ റേറ്റിൽ കിട്ടില്ല. കണ്ടില്ലേ, ഈ റേറ്റിൽ എവിടെയും കിട്ടില്ല.
ഇത് മുന്താണി, ഇത് മുന്താണി.
മുന്താണി അതാണ് വളരെ നിസാര പൈസക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ പട്ടുസാരിയുടെയും സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ സ്പെഷ്യൽ ഓഫറിൽ വരുന്ന സാരീസ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഇത് സോഫ്റ്റ് സിൽക്ക്, സോഫ്റ്റ് സിൽക്കിന്റെ ആണത്.
അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു സാരീസൊക്കെ ബന്ധപ്പെട്ട് സ്വന്തമാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. ഇതിനെക്കാട്ടിലും നല്ലൊരു കളക്ഷനുമായിട്ട് നമ്മൾ വിഷുവിന്റെ മുമ്പ് തന്നെ നമ്മൾ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ഗീവ് നമ്മൾ വിഷുവിന്റെ സമയത്ത് കൊടുക്കുന്നുണ്ട്. എത്ര സാരീസ് നമ്മൾ കൊടുക്കുക? അഞ്ചോ പത്തോ സാരി കൊടുക്കുന്നുണ്ട്.
പത്ത് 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 അതെ
പത്ത് സാരീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവർക്ക് മാത്രമാണ് ഈ പത്ത് സാരി കിട്ടുക. അപ്പൊ വിഷു സമയത്ത് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ എപ്പിസോഡിൽ കിട്ടിയിട്ടുള്ള ഒരുപാട് ചേച്ചിമാരുണ്ട്, അവരൊക്കെ താഴെ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ഇതിനേക്കാൾ ഗംഭീര സമ്മാനങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് തന്നെ പൊതി നിങ്ങളുടെ വീട്ടിലെത്തും.
അതെ അതെ അതെ
നല്ല പൊതി, അടിപൊളി നല്ല സമ്മാന പൊതികള്. അപ്പൊ എല്ലാ ചേച്ചിമാരുടെ അടുത്തും വീണ്ടും നമ്മൾ വളരെ സ്നേഹത്തോട് തന്നെ വിഷുവാശംസകൾ നേരുന്നു. വീണ്ടും നമുക്ക് കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്.
ആയി.